സ്നേഹമുള്ളവരെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പശ്ചിമഘട്ടത്തിൻ്റെ കേരളത്തിലെ ഭാഗത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് തടഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെയെല്ലാം കുടിയിറക്കി പശ്ചിമഘട്ടം സംരക്ഷിക്കണമെന്നാണ് മാധവ് ഗാഡ്ഗിൽ, PT Thomas എന്നിവരുടെ ചിത്രം പൊക്കിപ്പിടിച്ചുകൊണ്ട് പലരും ആവശ്യപ്പെടുന്നത്. ഇതിലെ വലിയ ഒരു വൈരുദ്ധ്യം കാണുകയാണ്. കാരണം പശ്ചിമഘട്ടം സംരക്ഷിക്കുന്ന അതേ തീവ്രതയിൽ സംരക്ഷിക്കേണ്ട മറ്റൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം കടലോര പ്രദേശമാണ്. അപ്പോൾ പശ്ചിമഘട്ടം സംരക്ഷിക്കാൻ മുറവിളി കൂട്ടുന്നവർ പലരും കടലോരം സംരക്ഷിക്കേണ്ട കാര്യം വരുമ്പോൾ അതിന് നേരെ വിരുദ്ധമായ നിലപാടാണ് എടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ട് ആ കടൽ തീരത്തിൻ്റെ സ്വാഭാവികമായ ചില പ്രകൃതി നിർമ്മിതികളെ മാറ്റിമറിച്ചുകൊണ്ട് വികസനത്തിന് വേണ്ടി വിഴിഞ്ഞം പോർട്ട് പണിതു. അപ്പൊ വിഴിഞ്ഞം പോർട്ടിൻ്റെ ആ നിർമ്മിതിയെ കത്തോലിക്ക സഭയും തിരുവനന്തപുരം നെയ്യാറ്റിൻകര അതിരൂപതയും ആ വികസനത്തെ എതിർക്കുന്നു എന്നതാണ് പലരും ഉന്നയിച്ച ആരോപണം. അപ്പൊ കടലോരത്തെ പരിസ്ഥിതിയെ തകർത്തുകൊണ്ട് വികസനം നടത്താം, അതേസമയം മലയോരത്തെ പരിസ്ഥിതിയെ തകർക്കുന്നു, അവിടെ വികസന പ്രവർത്തികൾ ചെയ്യുന്നു എന്നതാണ് അവിടെയുള്ള ആരോപണം. അപ്പൊ കടലോരത്ത് വികസനം തടയുന്നു എന്ന ആരോപണവും മലയോരത്ത് വികസനം നടത്തുന്നു എന്ന ആരോപണവും, ഈ രണ്ട് ആരോപണത്തിൻ്റെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുള്ളത് ക്രിസ്ത്യാനികളെയാണ്. പ്രത്യേകിച്ച് കടലോരത്ത് ലത്തീൻ കത്തോലിക്ക സമൂഹത്തെയും മലയോരത്ത് സീറോ മലബാർ സമൂഹത്തെയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ വികസനത്തിനെതിരല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വികസനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ആ പ്രവൃത്തി കൊണ്ട് ഉപജീവനം നഷ്ടപ്പെടുന്ന ഒരു ജനസമൂഹമുണ്ടെങ്കിൽ ആ ജനസമൂഹത്തെ സംരക്ഷിക്കേണ്ടത് വികസനം കൊണ്ടുവരാൻ നടത്തുന്ന ഏജൻസികളാണ്. അവരെ സംരക്ഷിക്കാനുള്ള പണം വികസനത്തിലൂടെ ലഭിക്കുന്നില്ല എങ്കിൽ അത്തരം പ്രൊജക്റ്റുകൾ വികസന പ്രൊജക്റ്റുകളല്ല എന്നാണ് സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തമനുസരിച്ച് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. സാമ്പത്തിക ശാസ്ത്രമനുസരിച്ച് ഒരു പദ്ധതി വികസനം ഉണ്ടാക്കുമ്പോൾ കുറേ പേർക്ക് നഷ്ടമുണ്ടാകും, കുറേ പേർക്ക് ലാഭമുണ്ടാകും. അപ്പൊ ആ പദ്ധതി കൊണ്ട് നഷ്ടമുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ആ പദ്ധതി കൊണ്ട് ലാഭമുണ്ടാകുന്നെങ്കിൽ മാത്രമേ ആ പദ്ധതി രാജ്യത്തിന് ഗുണകരമാകൂ എന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പ്രകൃതിയുടെ സ്വാഭാവികമായ ഭാഗത്തെ മാറ്റിമറിക്കുമ്പോൾ അത് വൻകിട പ്രൊജക്റ്റുകൾ നടത്തുന്ന ഘട്ടത്തിൽ സാധാരണക്കാരൻ്റെ ഉപജീവനം നഷ്ടപ്പെടുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള പണം ഈ പ്രൊജക്റ്റിൽ നിന്ന് കണ്ടെത്തണം. അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്നവർക്ക് തൊഴിൽ കൊടുക്കണം, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് കൊടുക്കണം. അപ്പം ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വരുമ്പോൾ അത്തരം അവകാശവാദം ഉന്നയിക്കുന്നവരെ വികസന വിരുദ്ധരായിട്ടാണ് ഇന്നത്തെ സമൂഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഗവൺമെൻറ്റിൻ്റെ വലിയ വാചകമടി കൊണ്ട് ഒരു കാര്യമില്ലേ. തീരദേശ സംരക്ഷണ നിയമമുണ്ട്. ആ നിയമം ആർക്കാണ് ഗുണകരമാകുക? ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂർ ജില്ലക്കാരനായ ഞാൻ, തൃശ്ശൂർ പട്ടണത്തിൽ വാസിക്കുന്ന ഞാൻ, പല കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്ട്സ് സ്ഥലം ഏറ്റെടുക്കുക. ഈ സ്ഥലം ഏറ്റെടുത്തതിന് ഈ പുഴയ്ക്കൽ പാടത്തിൻ്റെ പ്രശ്നം അതാണ്. ആ സ്ഥലം മുഴുവൻ സർക്കാർ വികസനത്തിനാണെന്നും പറഞ്ഞിട്ട് ഇൻഡസ്ട്രിയൽ ഏരിയ എന്ന് പറഞ്ഞിട്ട് ഇയർമാർക്ക് ചെയ്തിട്ടു. അപ്പൊ അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് 50 സെന്റ് സ്ഥലമുണ്ട്, 1 ഏക്കർ സ്ഥലമുണ്ട്, അത് വിൽക്കാൻ യാതൊരു മാർഗവുമില്ല. കാരണം ആരും വാങ്ങാനില്ല. അപ്പോഴാണ് ഭൂമാഫിയ രംഗത്ത് വരുന്നത്. അവരീ സ്ഥലങ്ങളൊക്കെ പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് സെന്റിന് 1000 രൂപയ്ക്കും 2000 രൂപയ്ക്കും അവൻ വാങ്ങിച്ചെടുത്തു. എന്നിട്ട് വലിയ വൻകിട കച്ചവടക്കാരായ യൂസഫ് അലിക്കും PNC മേനോനും അത്തരം സ്ഥലങ്ങൾ 100 ഏക്കറും 50 ഏക്കറുമായിട്ട് കൈമാറി. അവർക്ക് കൈമാറിയപ്പോൾ ഈ ഫ്രീസിംഗ് ഒക്കെ എടുത്തു മാറ്റി.
അപ്പൊ ഇത്തരത്തിൽ സർക്കാർ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരികയും സ്ഥലം ഫ്രീസ് ചെയ്യുകയും ചെയ്താൽ അത് ക്രമേണ പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് ഇതുപോലത്തെ വൻകിട ഭൂമാഫിയകൾക്ക് കൈമാറാനുള്ള സാഹചര്യമൊരുക്കാനാണ് കേരളത്തിലെ പല പ്രൊജക്റ്റുകളും ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. തൃശ്ശൂർ പുഴയ്ക്കൽ പാടത്ത് ലുലു വന്നപ്പോൾ സഖാവ് അച്യുതമേനോൻ ഇപ്രകാരം പറഞ്ഞു, പാടത്ത് വിരിഞ്ഞ താമരയാണ് ലുലു എന്ന്. അപ്പോൾ നക്സലൈറ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണ് എഴുതിയത്, അതെ, പാവപ്പെട്ടവരുടെ ഭൂമി ചില ഗവൺമെൻറ് പദ്ധതികളുടെ പേരിൽ ഫ്രീസ് ചെയ്തിടുകയും അത് പിന്നീട് ഭൂമാഫിയകൾ കൈക്കലാക്കുകയും മുതലാളിമാർക്ക് കൈമാറിയപ്പോൾ അത് താമരയായി മാറിയതാണത്രേ. ഞാൻ നക്സലൈറ്റ് പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ അവർ പറഞ്ഞതിലെ വാസ്തവം എന്താണ്? സിൽവർ ലൈനിൻ്റെ പേരിൽ നമ്മൾ മഞ്ഞക്കുറ്റിയിട്ടാൽ ആ പ്രൊജക്റ്റ് നടക്കൂല്ലേ, അവിടുത്തെ ജനങ്ങൾക്ക് ഭൂമി വിൽക്കാനും പറ്റില്ല. അതുപോലെ കടലോരത്ത് CRZ, അപ്പൊ കടലോര തീര സംരക്ഷണ നിയമം അത് ആർക്കനുകൂലമായിട്ടാണ് വരുന്നത്? 3 സെന്റും 5 സെന്റും 10 സെന്റുള്ളവൻ അവിടെ നിന്ന് നിഷ്കാസിതനായി പോവും. എന്നിട്ട് ആ നിയമത്തിന്റെ പേരിൽ ആ ഭൂമിയൊക്കെ തട്ടിക്കൂട്ടി വൻകിടക്കാർക്ക് കൊടുക്കും. അപ്പൊ മാധവ് ഗാഡ്ഗിലിൻ റിപ്പോർട്ടിന്റെ പേരിൽ ജനിതക മാറ്റം വന്നിട്ടുള്ള കൃഷിയൊന്നും അവിടെ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ കുടിയിറക്കിയിട്ട് ആ ഭൂമി മറ്റു വല്ല വൻകിട മുതലാളിമാർക്ക് കൈമാറുമോ? കേരളത്തിന്റെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ പലതും നിരാശാജനകമായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് പലരും സംശയിക്കുന്നത് ഇത്തരത്തിലെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ പേരിലായാലും തീരദേശ സംരക്ഷണത്തിൻ്റെ പേരിലായാലും ജനങ്ങളെ കുടിയിറക്കുമ്പോൾ ആ സ്ഥലങ്ങളെല്ലാം EFL എന്നൊക്കെ പറഞ്ഞ് ഇയർമാർക്ക് ചെയ്യുമ്പോൾ നാളെ ഈ ഏലത്തോട്ടങ്ങൾ മുതൽ മുഴുവനും വൻകിട കർഷകർക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഗൂഢതന്ത്രമാണോ എന്ന് ചില ആളുകൾ സംശയം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിൽ സംശയിക്കുന്നത് ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് കടലോരത്തെ വികസന വിരുദ്ധരും മലയോരത്തെ വികസന അനുകൂലികളും എന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തുന്ന ഈ സംഭവം മാറ്റിവെക്കുക. ഞങ്ങൾ വികസനത്തിനെതിരല്ല, പക്ഷെ വികസനത്തിൻ്റെ അനന്തരഫലമായി ഉപജീവനം നഷ്ടപ്പെടുന്നവർക്ക് സംരക്ഷണം കൊടുക്കാത്ത സമൂഹം നശിച്ചു പോകും എന്ന മുന്നറിയിപ്പ് തരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നീതിപൂർവകമല്ലാത്ത വികസനം സമാധാനത്തിലെത്തിച്ചേരില്ല. അതുകൊണ്ട് നീതി നടപ്പിലാക്കൂ.
വികസനം സംഭവിക്കൂ. അപ്പോൾ സമാധാനം കൈവശമാകും. അതുകൊണ്ട് കടലോരത്തെയും മലയോരത്തെയും നിലപാടുകളിലുള്ള വ്യതിയാനത്തിലെ തട്ടിപ്പ് സ്വയം മനസ്സിലാക്കി സർക്കാരും ഉദ്യോഗസ്ഥ നേതൃത്വവും നീതിപൂർവകമായ തീരുമാനങ്ങളെടുക്കാൻ ശ്രമിക്കണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.